വിമതരുടെ തലയ്ക്ക് വല്ല ഓളമുണ്ടോ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. തലയ്ക്ക് ഓളമോ വിമതർക്ക്? ഇന്നലെ മീറ്റിംഗ് കൂടി വിമത വൈദികരിൽ ചിലരും അൽമായ മുന്നേറ്റക്കാരിലെ ചിലരും പത്രപ്രസ്താവന അല്ലെങ്കിൽ പത്രക്കാരുടെ മുമ്പിൽ, മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ പറഞ്ഞൊരു കാര്യം: ഞങ്ങളാണല്ലോ സീറോ മലബാർ സഭയിലെ ഏറ്റവും വലിയ തലവേദന, ഞങ്ങളാണല്ലോ പ്രശ്നക്കാര്, എറണാകുളം അങ്കമാലി അതിരൂപതയാണല്ലോ പ്രശ്നമുണ്ടാക്കുന്നത്, അതിനാൽ ഞങ്ങളെ ഒഴിവാക്കി പുറത്താക്കി മാർപ്പാപ്പയുടെ കീഴിൽ ഒരു സ്വതന്ത്ര സഭയാക്കി തരാൻ സീറോ മലബാർ സഭയുടെ സിനഡ്, മെത്രാന്മാരുടെ സിനഡ് അനുവദിക്കണം, സമ്മതിക്കണം. കേട്ടപ്പോൾ എനിക്ക് ചിരിയാ വന്നത്. നിങ്ങളിത് കേട്ടു നോക്കിയേ. 2 പ്രാവശ്യം ഈ എറണാകുളം അങ്കമാലി അതിരൂപതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് മാർപ്പാപ്പ കത്തെഴുതി, സിനഡ് തീരുമാനിച്ച ഏകീകൃത കുർബാന, സഭയുടെ കുർബാന അർപ്പിക്കണമെന്ന് പറഞ്ഞു. ഒരു പ്രാവശ്യം വീഡിയോയിലൂടെ പറഞ്ഞു. വീഡിയോയിലൂടെ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയെ അഭിസംബോധന ചെയ്തൊരു മാർപ്പാപ്പ. അതുകൂടാതെ റോമായിൽ ഈ സഭാ നേതൃത്വവും പിന്നെ സീറോ മലബാർ സഭയിലെ 150ഓളം അംഗങ്ങളും ഇരിക്കുമ്പോൾ നേരിട്ട് മാർപ്പാപ്പ പറഞ്ഞു, ഈ സിനഡ് അംഗീകരിച്ച കുർബാന എറണാകുളം അങ്കമാലി അതിരൂപത ചൊല്ലണമെന്നും വിമത വൈദികരെ അനുസരിക്കുകയോ അനുഗമിക്കുകയോ ചെയ്യരുതെന്നും. ഇതേക്കുറിച്ചൊക്കെ നമ്മൾ വളരെ ആഴത്തിൽ പറഞ്ഞു കഴിഞ്ഞതാണ് മുൻപ്. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരെ അനുസരിക്കുകയോ അനുഗമിക്കുകയോ ചെയ്യരുത് എന്ന് കൃത്യമായിട്ട് പറഞ്ഞു മാർപ്പാപ്പ. എന്നിട്ട് ആ മാർപ്പാപ്പയുടെ കീഴിലൊരു സ്വതന്ത്ര സഭയായിട്ട് ഞങ്ങൾക്ക് നിൽക്കണം, അതിനു വേണ്ടിയാണ് ഞങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി 8 കൊല്ലമായി ഞങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഈ ഇങ്ങനെയുള്ള ഒരു മാർപ്പാപ്പയുടെ കീഴിൽ സ്വതന്ത്ര സഭയായി നിൽക്കാൻ വേണ്ടി അത്രേ. മാർപ്പാപ്പയ്ക്ക് തലയ്ക്ക് ഓളുണ്ടോ തന്നെ സ്ഥിരമായി ധിക്കരിക്കുന്ന ഒരു കൂട്ടരെ തന്റെ കീഴിൽ സ്വതന്ത്ര സഭയാക്കാൻ? അതോ ഇങ്ങനെ ആവശ്യപ്പെടാൻ വിമത വൈദികർക്ക് തലയ്ക്ക് ഓളമുണ്ടോ? മാർപ്പാപ്പയെ സ്ഥിരമായി ധിക്കരിച്ചുകൊണ്ടിരിക്കുക, അനുസരണക്കേടിന്റെ മൂർത്ത രൂപങ്ങളായി മാറിയിരിക്കുക, അനുസരണക്കേടിന്റെ ആൾ രൂപങ്ങളായി മാറിയിരിക്കുക. അങ്ങനെയുള്ള മാർപ്പാപ്പയെയും സഭയെയും പച്ചയ്ക്ക് വെല്ലുവിളിക്കുന്ന, ധിക്കരിക്കുന്ന, അനുസരണക്കേട് കാണിക്കുന്നവരെ മാർപ്പാപ്പയുടെ കീഴിൽ സ്വതന്ത്ര സഭയായി നിൽക്കാനായിട്ട് ഞങ്ങൾ അനുവദിക്കണം. നമ്മൾ സ്വതന്ത്ര സഭയല്ലേ, അപ്പൊ ഞങ്ങളങ്ങനെ ആക്കിക്കോ, അതിനു വേണ്ടിയാണ് ഞങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നും അവർ സൂചന നൽകുകയാണ്.
അതിനകത്ത് അവർ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഞങ്ങൾ ജനാഭിമുഖ കുർബാനയുടെ അന്തസത്തയിൽ തന്നെ നിലനിൽക്കുകയാണ്. ഞങ്ങൾ ജനാഭിമുഖ കുർബാനയുടെ അന്തസത്തയിൽ തന്നെ നിലനിൽക്കുകയാണ്. എന്താ അതിന്റെ അർത്ഥം മനസ്സിലായോ? കത്തോലിക്ക സഭയെയും അതിന്റെ ശിരസായ ക്രിസ്തുവിനെയും ക്രിസ്തു ഏൽപ്പിച്ച നേതൃത്വം ഏൽപ്പിച്ച മാർപ്പാപ്പയെയും ധിക്കരിക്കുന്നതിൽ ഞങ്ങൾ തുടരുന്നു. ആ ധിക്കാരത്തിന്റെ അന്തസത്തയിൽ ഞങ്ങൾ നിലനിൽക്കുകയാണ്. അനുസരണക്കേടിന്റെ അന്തസത്തയിൽ ഞങ്ങൾ നിലനിൽക്കുകയാണ്. അതിനാൽ 8 ഡീക്കന്മാരെ പട്ടം തടഞ്ഞു വെച്ചിരിക്കുന്നത് അന്യായമാണ്. അവർ സിനഡ് കുർബാന അർപ്പിക്കണമെന്നാണ് മെത്രാന്മാര് പറയുന്നത്. ഡീക്കന്മാർ അതിന് തയ്യാറാണ്. പക്ഷേ ഈ സിനഡ് നിർദ്ദേശിച്ച കുർബാന മാത്രമേ അർപ്പിക്കാവൂ എന്ന് നിർബന്ധിക്കരുത്. അതായത് ഞങ്ങൾ ജനാഭിമുഖ കുർബാനയുടെ അന്തസത്തയിലായിരിക്കുന്നത് പോലെ അവരും ആയിരിക്കേണ്ടതുണ്ട്. അങ്ങനെ അവരും മാർപ്പാപ്പയെ അനുസരിക്കാത്തവരുടെ പാരമ്പര്യം ലോകാവസാനം വരെ പുലർത്തേണ്ടതുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ അതിന്റെ കാര്യം? ഞങ്ങളുടെ പട്ടം, ഡീക്കന്മാരുടെ പട്ടം തടഞ്ഞു വെക്കരുത്. അവർ സിനഡ് കുർബാന അർപ്പിക്കും വല്ലപ്പോഴും തോന്നുമ്പോൾ, കൊല്ലത്തിലൊരിക്കലോ ഇഷ്ടമുള്ളപ്പോ. അല്ലാത്തപ്പോഴൊക്കെ ഞങ്ങൾ ഏത് ജനാഭിമുഖ കുർബാനയുടെ അന്തസ്സത്തിലാണോ നിൽക്കുന്നത്, ആ അന്തസ്സത്തിൽ നിൽക്കാനായിട്ട് ഞങ്ങൾ ഡീക്കന്മാരെയും അനുവദിക്കണം. ബൈബിളിലെ കർത്താവ് പറഞ്ഞ ഒരു സൂചനയാണ് മനസ്സിലേക്ക് വരുന്നത്. ഒരു ദുഷ്ടാത്മാവ് ഒരു മനുഷ്യനെ വിട്ടുപോയി പല സ്ഥലത്തും അലഞ്ഞു നടന്ന് മരുഭൂമിയിലേക്ക് അലഞ്ഞു നടന്ന് പാർക്കാൻ ഇടമില്ലാതെ വന്നപ്പോൾ തന്നേക്കാൾ ദുഷ്ടരായ 7 ആത്മാക്കളെയും കൊണ്ടുവന്ന് അവനിലേക്ക് തിരിച്ചു വന്ന് അവനിൽ കൂടുകൂട്ടി. അവന്റെ സ്ഥിതി ആദ്യത്തേനേക്കാൾ മോശമായി തീർന്നു. ഈ 8 ഡീക്കന്മാരെ കൂടി ഇല്ലേ ഈ തങ്ങളുടെ ദുഷ്ടവലയത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നടക്കുകയാണ് ഈ വിമത വൈദികരും വിമത അൽമായ മുന്നേറ്റക്കാരും. അവർക്ക് വല്ല തലയ്ക്ക് വല്ല വിവരക്കേടുണ്ടോ ഓളമുണ്ടോ എന്ന് ഞാൻ സംശയിച്ചു പോകുകയാണ്. എന്താണ് പറയുന്നതെന്ന് അവർക്ക് വല്ല വിവരമുണ്ടോ? ഈ ഹൃദയകാഠിന്യം വന്നു കഴിയുമ്പോൾ എന്താണ് സംസാരിക്കുന്നതെന്നോ എന്താണ് അതിന്റെ ധ്വനിയെന്നോ സൂചനയെന്നോ എന്താണ് തങ്ങൾ ഇല്ലേ ആവശ്യപ്പെടുന്നതെന്നോ അവർക്ക് അറിയാൻ പറ്റാതെ പോകും. അങ്ങനൊരു അവസ്ഥയിലേക്ക് അവർ എത്തിയിട്ടുണ്ടെന്ന് ഞാൻ ബലമായി സംശയിക്കുന്നു. ഈ 7 ദുഷ്ടാത്മാക്കളെ കൊണ്ടുവന്ന് ആ മനുഷ്യന്റെ അവസ്ഥ ദുരവസ്ഥയാക്കി മാറ്റുന്നു എന്ന് കർത്താവ് പറഞ്ഞത് ഈ എറണാകുളത്തിന്റെ കാര്യത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ ബലമായി സംശയിക്കുന്നു. അവരൊരു കാര്യം കൃത്യമായിട്ട് പറഞ്ഞു. സമവായം ഞങ്ങൾ ഉണ്ടാക്കിയത് ഡീക്കന്മാർക്ക് പട്ടം കിട്ടണമെന്ന ലക്ഷ്യത്തോടെ തന്നെയാണ്. അവർക്ക് പട്ടം കിട്ടുന്നത് വരെ, അവർക്ക് ജനാഭിമുഖ കുർബാന അർപ്പിക്കാൻ അനുവാദം കിട്ടുന്നത് വരെ ഇനി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന ചൊല്ലുന്നതല്ല എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു എന്നാണ് പറഞ്ഞത്.
സഭാ നേതൃത്വം കേൾക്കുന്നുണ്ടോ ഇത്? നിങ്ങൾ സമവായം എന്ന് പറഞ്ഞിട്ട് ഒപ്പിട്ട് കൊടുത്ത സംഗതി നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? എത്ര വട്ടമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഈ സമവായ ചർച്ച കെണിയായിരിക്കും, കെണിയായിരിക്കുമെന്ന്. ഇനി ഈ ഡീക്കന്മാർക്ക് പട്ടം കിട്ടുന്നത് വരെ, അവർക്ക് ജനാഭിമുഖ കുർബാന അർപ്പിക്കാൻ അനുവാദം കിട്ടുന്നത് വരെ ഞങ്ങളിൽ ആരും തന്നെ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ആരും തന്നെ സഭയുടെ കുർബാന അർപ്പിക്കുന്നതല്ല, അതായത് ഏകീകൃത കുർബാന അർപ്പിക്കുന്നതല്ല. മാർപ്പാപ്പയെ ഞങ്ങൾ ധിക്കരിക്കുമെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. ഒരല്പം ഉളുപ്പുണ്ടെങ്കിൽ സഭാ നേതൃത്വം എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോ ഈ പത്രസമ്മേളനം വിളിച്ചവരെ ഉടനെ സസ്പെൻഡ് ചെയ്യല്ലേ വേണ്ടത്? ഇന്ന് നിങ്ങൾ നടപടികളെടുക്കൂ, നടപടികളെടുക്കൂ. പത്രപ്രസ്താവന ഇറക്കി കളിക്കാതെ അവര് പത്രസമ്മേളനം വിളിക്കുക, നിങ്ങൾ പത്രക്കുറിപ്പ് ഇറക്കുക. ഇങ്ങനെ ജനങ്ങളെ വിഡ്ഢികളാക്കാതെ, വിശ്വാസികളെ വിഡ്ഢികളാക്കാതെ നടപടികളിലേക്ക് കടക്കൂ. അത് ഞങ്ങൾ എല്ലാ നിർദ്ദേശങ്ങളും ഒരാൾക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് കൈ കഴുകി മാറി നിൽക്കാതെ ഒറ്റക്കെട്ടായി ചങ്കുറ്റത്തോടെ നടപടികൾ എടുക്കൂ. ഇതാണ് ഓരോ വിശ്വാസിയും ആഗ്രഹിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളടക്കം ചില അൽമായ മുന്നേറ്റക്കാരല്ല എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ. 96% വിശ്വാസികളും മാർപ്പാപ്പയോടൊപ്പം നിൽക്കാനും മാർപ്പാപ്പ പറഞ്ഞ് കൽപ്പിച്ചു നൽകിയ ആ കുർബാന അർപ്പിക്കാനും താല്പര്യമുള്ളവരാണ്. അതാണ് നിങ്ങൾ പരിഗണിക്കേണ്ടത് സഭാ നേതൃത്വമേ. അല്ലാതെ ഏതാനും ഈ ചില അൽമായ മുന്നേറ്റക്കാരെ കണ്ട്, അവരെ കോപ്രായം കണ്ട്, അവരെ സമരമുറകൾ കണ്ട്, അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ കണ്ട് പേടിക്കുകയല്ല. അങ്ങനെ പരിശുദ്ധാത്മാവിന്റെ ധൈര്യം, അല്ലേ? നമ്മൾ ആത്മധൈര്യം എന്നുള്ളതാണ് പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളിൽ ഒന്ന്. ചങ്കൂറ്റം, നെഞ്ചുറപ്പ് പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളിൽ ഒന്നാണ്. അത് നിങ്ങൾക്കുണ്ടാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.